എൻ്റെ ലൈഫിൽ, എൻ്റെ പ്രൊഫഷണൽ ലൈഫിൽ മിസ് ചെയ്തിരിക്കുന്ന എന്തൊക്കെയോ കാര്യങ്ങളെ ശ്രീ Anil Balachandran സാർ അഡ്രസ്സ് ചെയ്യുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. പിന്നെ തുടർന്ന് സ്ഥിരമായിട്ട് അദ്ദേഹത്തിൻ്റെ വീഡിയോസ് യൂട്യൂബിൽ കാണാറുണ്ടായിരുന്നു. അദ്ദേഹം കണ്ടക്ട് ചെയ്യുന്ന ചില പ്രോഗ്രാമുകൾ, ഓൺലൈൻ പ്രോഗ്രാമുകൾ എനിക്ക് പങ്കെടുക്കാനുള്ള അവസരം ലഭിച്ചു. അതിശക്തമായിട്ടുള്ള ആ വെർബൽ കമ്മ്യൂണിക്കേഷൻ സ്കില്ല്, അത് നമ്മുടെ ശരീരത്തിൽ, നമ്മുടെ മനസ്സിൽ വന്ന് പതിയുന്ന ആ ഒരു വേഗത, ആ ഒരു പേസ്, അത് നൽകുന്ന ഒരു INSPIRATION എനിക്ക് അദ്ദേഹത്തിലേക്ക് അടുപ്പിച്ചുകൊണ്ടേയിരുന്നു. അത് മാത്രമല്ല, ഒരു വൈകാരികത എന്നതിനപ്പുറം ഞാൻ ചെയ്യേണ്ട കാര്യങ്ങൾ അത് വ്യക്തവും സ്പഷ്ടവുമായി അദ്ദേഹം എനിക്ക് പറഞ്ഞു തരുന്നതായിട്ട്, ഞാൻ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെ, ഞാൻ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളെ, ഞാൻ ചെയ്യേണ്ട കാര്യങ്ങളെ കൃത്യമായി അദ്ദേഹം അഡ്രസ്സ് ചെയ്യുന്നതായിട്ടും എനിക്ക് ഫീൽ ചെയ്യാൻ തുടങ്ങി. തുടർന്ന് ഞാൻ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തെ ഫോളോ ചെയ്യാൻ തുടങ്ങി. Anil Balachandran സാറിൻ്റെ ഓരോ വാക്കുകളും അദ്ദേഹം നൽകുന്ന ഓരോ പോയിന്റുകളും എൻ്റെ ലൈഫിൽ, എൻ്റെ ജീവിതത്തിൽ വരുത്തിയ മാറ്റങ്ങൾ ചെറുതല്ല. ഞാനിന്ന് ഈ നിമിഷം ഇവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹം നൽകിയിരിക്കുന്ന ഇൻസൈറ്റുകളുടെ ഒരു ആകത്തുകയാണ്. ആയതിനാൽ എൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ ഞാൻ നിങ്ങളോടും കൂടെ പറയുന്നു, Anil Balachandran സാറിൻ്റെ ഓരോ ക്ലാസ്സുകളും ഓരോ തോട്ട്സും അദ്ദേഹം നൽകുന്ന ഓരോ ഇൻസൈറ്റ്സും നമുക്ക് വിലമതിക്കാനാവാത്തതാണ്.